എന്നും എൻ്റെ രാജ്യത്തിന്റെ പേരിൽ അഭിമാനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതം എന്ന് പറയുമ്പോൾ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് കവി പാടിയതുപോലെ ഭാരതം എന്ന് പറയുമ്പോൾ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് അഖിൽ മാരാറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോയിലും കുറച്ച് റൂഡായിട്ട് തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. എൻ്റെ കമന്റ് ബോക്സിലും കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയും ഇതായിട്ട് സംസാരിക്കേണ്ട. അതുപോലെ പേഴ്സണലി എനിക്കൊന്ന് രണ്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ കുറച്ചുകൂടിയൊക്കെ ഒരു ഇതായിട്ട് സംസാരിക്കുന്നത്. ഓക്കെ, ഞാനത് മാനിക്കുന്നു. കാരണം അത് അങ്ങനെയാണ്, നമ്മുടെ ഓഡിയൻസ് നമ്മളെ വെറുക്കുന്ന രീതിയിലോട്ട് നമ്മൾ പോവാതിരിക്കുക. അതുപോലെ ഞാൻ സാധാരണ ഇങ്ങനെ ഇത്രയും ഷൗട്ടായിട്ട് വീഡിയോ ചെയ്യുന്നത് സത്യം പറഞ്ഞ ഇപ്പം നിലവിൽ കുറച്ചാണ് ഞാൻ ചെയ്യാറ്. അതിന്റെ റീസൺ ഇങ്ങനെ ഓഡിയൻസ് പറയുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിനെതിരെ ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവൻ്റെ അടുത്തൊക്കെ മാന്യമായിട്ടുള്ള രീതിയിൽ ഉത്തരം പറയാനും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ അത്ര ഷൗട്ടായിട്ട് സംസാരിച്ചത്. ആർക്കെങ്കിലും അത് ഓവറായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അരോചകമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും മാരാർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുറച്ചധികം കാര്യങ്ങൾ. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഞാൻ ആദ്യം ഈ ഒരു മാരാർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സ്മൃതി എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്ന കാര്യങ്ങളൊന്ന് കൊടുക്കാം. കൊടുത്തതിനു ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
റിയാസ് സലീമിന് ശേഷം അടുത്ത അവതാരം ഇറങ്ങിയിട്ടുണ്ട്. രാജ്യത്തിനെയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും രാജ്യത്തുള്ള ലീഡേഴ്സിനെയും ഡിഫൻസ് സിസ്റ്റത്തെയും ഒക്കെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇവന്മാരുടെയൊക്കെ വിചാരം ഇവന്മാർ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കുരയ്ക്കുന്നത് പോലെയാണ് നമ്മുടെ രാജ്യത്തിലെ കാര്യങ്ങളെന്നാണ്. ബിഗ് ബോസിൽ അങ്ങോട്ട് കയറി അവിടെ കിടന്ന് കുറെ വഴക്കം ഉണ്ടാക്കി പേക്കൂത്തും കാണിച്ച് കോപ്രായവും കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി കുറച്ച് പബ്ലിസിറ്റി ഉണ്ടാക്കിയതുപോലെയല്ല നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുടെ കാര്യം. അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമുണ്ട്. ഈ Akhil Marar ഫേസ്ബുക്കിൽ കുറെ ലൈവ് പോയി. ഈ ലൈവിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ സാധാരണക്കാർ കേട്ട് കഴിഞ്ഞാൽ ശരിയാണെന്ന് തോന്നിപ്പോവും. ആ രീതിയിലുള്ള കാര്യമാണ് ഈ പുള്ളിക്കാരൻ വന്നിരുന്ന് വിളിച്ച് കൂവിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ഇയാൾ ഒരു കാര്യം പറയുന്നുണ്ട്. ആ കാര്യം നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇയാളെ തൂക്കിയെടുത്തോണ്ട് പോകും. അത്രയും ഒരിക്കലും പറയാൻ പാടില്ലാത്ത നമ്മുടെ രാജ്യത്തിന് എഗനസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇയാൾ ഈ വിളിച്ച് കൂവിക്കൊണ്ടിരിക്കുന്നത്.
സത്യം, ആ ഒരു സ്റ്റേറ്റ്മെന്റോടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാരാറിന്റെ അടുത്ത് ഇത്രയും ദേഷ്യം വന്നത്. അതിന്റെ റീസൺ, ആ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് തന്നെ വളരെ വളരെ തെറ്റാണ്. നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന കേസാണ്. നമ്മുടെ രാജ്യത്തിനെ ചെളിവാരി അടിച്ചും കൊണ്ടാണ് മാരാർ ആ സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് ആ സ്റ്റേറ്റ്മെന്റ് മാത്രം എടുത്തു വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഉറപ്പായിട്ട് ആ വീഡിയോ അവിടെ പോയി ചെക്കൗട്ട് ചെയ്യുക. കാരണം ഇവിടെ എടുത്ത ആ സാധനം ഒന്നും വയ്ക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ രാജ്യത്തിനെ ചെളിവാരി അടിക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ട് യൂട്യൂബിൽ വെച്ച് കഴിഞ്ഞാൽ ഗൈഡ് ലൈൻ്റെ ഇഷ്യൂസും ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് വയ്ക്കാത്തത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. മാരാർ എന്ന് പറയുന്ന വ്യക്തി എക്സ്പോസ് ആയിട്ടുണ്ട്. എക്സ്പോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വായ്ത്താളം അടിക്കാൻ വീരനാണ്, നമ്മൾ സംസാരിക്കുന്നതാണ് ശരി, നമ്മൾ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ളൊരു രീതി ഉണ്ടല്ലേ, ആ രീതിക്ക് അണ്ണാക്കിൽ അടിച്ച് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് ഇപ്പൊ മാരാറിന് കിട്ടിയിട്ടുള്ളത്. അത് മാരാർ മനസ്സിലാക്കിയ മാരാറിന് കൊള്ളാം. അല്ലാതെ നിങ്ങളടുത്ത് ഈ പറയുന്ന ജനങ്ങൾക്കൊന്നും ഒരു പേഴ്സണൽ ദേഷ്യമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്ത് നിന്നും കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു രീതിയിലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതെന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അത് അത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഈ വിഷയം തുടങ്ങിയ സമയത്ത് ഈ പറയുന്ന മാരാറോ അല്ലെങ്കിൽ മാരാറിനെ പോലെ കുറെ എണ്ണമൊന്നും കാണാനില്ലായിരുന്നു. എന്നാൽ ഇപ്പോ ഇതൊരു പൊളിറ്റിക്കൽ കളി കളിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. പ്രത്യേകിച്ച് മോദി എന്ന് പറയുന്ന വ്യക്തിക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ട് ഈ ഒരു വിഷയത്തിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നൈസായിട്ട് ഇപ്പൊ കുത്തിത്തിരിപ്പും ഒരു പൊളിറ്റിക്സ് അതിന്റെ ഇടയിൽ കയറ്റിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു ചീഞ്ഞ കളി കളിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മോദിയെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്, വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും പറയും 100% ഞാൻ യോജിക്കുന്നു. അതുപോലെ നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെയാണ്. പക്ഷെ മാരാറിനെ പോലുള്ള ഒരു വ്യക്തി വന്നിട്ട് ഇവിടുത്തെ രാജ്യത്തിനെയും രാജ്യത്തെ നിയമവ്യവസ്ഥയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെയും ആർമിയെ അടക്കം ചെളിവാരി അടിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ പറയണം. വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞതിന് ശേഷം പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. എന്നാലും സ്മൃതി പറഞ്ഞാട്ടെ.
അപ്പോ ഇത്രയും ദിവസം വാ തുറക്കാത്ത കുറെ ആൾക്കാർ ഇപ്പൊ വാ തുറക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുറെ നേതാക്കന്മാരും വേറെ കുറെ ആൾക്കാരും ഇപ്പൊ വാ തുറന്ന് വന്നിട്ടുണ്ട്, കുരച്ചോണ്ട് വന്നിട്ടുണ്ട്. ആർക്കെതിരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിക്കും നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ നോക്കുന്ന ആൾക്കാർക്കും ഒക്കെ എതിരെ ഇപ്പൊ കുരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ അവരുടെ വാദം നമ്മുടെ രാജ്യം നാണം കെട്ടു, നമ്മുടെ രാജ്യം തോറ്റു, നമ്മൾ തോറ്റു, അടിയറവ് പറഞ്ഞു, ഇത് എന്തൊരു നാണക്കേടാണ്, പാകിസ്ഥാനെ ഒതുക്കാൻ വയ്യായിരുന്നു, ചവിട്ടി കൂട്ടാൻ വയ്യായിരുന്നു, ഒരിക്കലും പറയുന്നത് കേൾക്കാൻ പാടില്ലായിരുന്നു, സീസ് ഫയറിൽ ഒപ്പിടാൻ പാടില്ലായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് വിമർശനം. ഇവന്മാരൊക്കെ നമ്മുടെ സാഹചര്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണോ ഈ കിടന്ന് കുരയ്ക്കുന്നത്? ഈ Akhil Marar ഇവൻ എന്തർത്ഥത്തിലേക്ക് കിടന്ന് കുരയ്ക്കുന്നത്? സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുവരെ യുദ്ധത്തിന് പോയിട്ടില്ല, നമ്മൾ ചെയ്തതൊന്നും ആയിരുന്നില്ല. പ്രത്യാക്രമണം എന്ന് പറയും. എന്താണ് ഈ പ്രത്യാക്രമണം? നമ്മളെ ഇങ്ങോട്ട് ഉപദ്രവിച്ചപ്പോൾ അതിനുള്ള തിരിച്ചടിയാണ് നമ്മൾ ആദ്യം കൊടുത്തത്. തിരിച്ചടി കൊടുത്തത് ആർക്ക് നേരെയാണ്? ഈ ആകതിയുള്ള ആൾക്കാർ തന്നെ ജീവിച്ചിരിക്കുന്ന വൃത്തികെട്ടവന്മാർക്കെതിരെയാണ് നമ്മൾ തിരിച്ചടി കൊടുത്തത്. അങ്ങനെ തിരിച്ചടി കൊടുത്തപ്പോൾ നമ്മുടെ രാജ്യം ഇന്ത്യക്ക് നേരെ തിരിഞ്ഞു, ഇന്ത്യക്ക് നേരെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പൊ നമ്മളെല്ലാം ചെറുത്ത് നിൽക്കുകയാണ് ചെയ്തത്. ഇങ്ങോട്ട് ആക്രമിച്ചപ്പോൾ മാത്രമാണ് നമ്മൾ തിരിച്ചടിച്ചിട്ടുള്ളത്. ഇത് യുദ്ധമാണെന്നുണ്ടെങ്കിൽ അവിടെ ജയവും തോൽവിയും ഒക്കെ ഉണ്ട്. ഇത് യുദ്ധമില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ തോറ്റുപോയി എന്ന് പറയുന്നവരാണ്, നമ്മൾ ആരുടെ മുമ്പിൽ തോറ്റിട്ടില്ല.
അതെ, നമ്മൾ ആരുടെയും മുന്നിൽ തോറ്റിട്ടില്ല, നമ്മൾ ജയിച്ചു തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എന്നാൽ അതൊന്നും മനസ്സിലാക്കാനുള്ള വിവരം ബോധമില്ല. ഇവനൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും കൂടി തമ്മിൽ തല്ലി തീരണം എന്നുള്ളൊരു സാധനമാണ്. ഇവിടെ അങ്ങോട്ട് രണ്ടെണ്ണം ഇട്ടോ ഇങ്ങോട്ട് നാലെണ്ണം കിട്ടും, ഇങ്ങോട്ട് നാലെണ്ണം ഇട്ടോ അങ്ങോട്ട് 16 എണ്ണം നമുക്ക് ഇടാനും അറിയാം. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു തീർക്കുമ്പോൾ ഇതിന്റെ ഇടയിൽ നിരപരാധിയായ കുറെ ആൾക്കാരും കൂടി പോകും. അതും നമ്മൾ ചിന്തിക്കണം. പിന്നെ റിയാസ് സലീമിനെ പോലുള്ളവന്മാർ വന്നിട്ട് ഉന്നയിച്ച സ്റ്റേറ്റ്മെന്റ് പോലെയല്ല, അവൻ മറ്റേ നാറിയ പരിപാടിയാണ് അവൻ പറഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നത്. അവൻ രാജ്യത്തിനെ ആക്ഷേപിച്ച് വേറെ ലെവലിൽ കൊണ്ടുപോകാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മാരാർ വേറെ ലെവലിൽ കൊണ്ടുപോകാൻ നോക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൂടി ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാനും രാജ്യത്തിനെതിരെ സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കാനുമാണോ ഇറങ്ങി തിരിച്ചതെന്ന് എനിക്കൊരു തോന്നലും കൂടി തോന്നിയിട്ടുണ്ട്. റിയാസ് സലീമിന്റെ കാര്യം ഓർമ്മിപ്പിക്കല്ലേ, ആ മലവാണത്തിന് അരിയും തിരിച്ചറിഞ്ഞാത്ത രീതിയിലാണ് അവൻ വർത്തമാനം പറയുന്നത്. അവൻ എന്ത് പറയണമെന്ന് അവന് പോലും അറിഞ്ഞൂടാ സത്യം. അങ്ങനെ ഒരുത്തൻ കുറെ ലിപ്സ്റ്റിക്ക് വിട്ട് പെയിന്റും അടിച്ച് രാവിലെ പോലെ കുറെ ക്രീം ഇട്ട് വരച്ചരച്ച് അവൻ അവിടെ ഇരിക്കും. അവനത് മാത്രമേ അറിയത്തുള്ളൂ. എന്നാൽ മാരാറെ നിങ്ങളെ ഭാഗത്ത് നിന്നിട്ടും ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേൾക്കുമെന്ന്. നിങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അറിഞ്ഞൂടേ, ഇതിന്റെ ഇടയിൽ പൊളിറ്റിക്സ് കയറ്റിക്കൊണ്ടുവന്ന് കളിക്കാൻ നിൽക്കരുത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം. പ്രത്യേകിച്ച് ബിഗ് ബോസിൽ പോയ സമയത്തും നിങ്ങൾ ബിഗ് ബോസിൽ പോകും മുമ്പേ ഞാൻ അതിനേക്കാളും പോയി ലുലു മാളിൽ പൊക്കിയിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ നിങ്ങൾ തന്നെ അവിടെ പോയി കപ്പടിച്ച് ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നിലപാടെന്ന് പറയുന്ന സാധനം വല്ലപ്പോഴൊക്കെ മാറാറുണ്ടെന്നുള്ളൊരു കാര്യം മാറാറിനുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എപ്പോഴും അത് മാറി മാറി ഇരിക്കരുത്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, നമ്മളെ രാജ്യത്തിന്റെ കൂടെ നിൽക്കണം. അത് തന്നെയാണ് ചെയ്യാനുള്ളത്. നമ്മളിവിടെ ഇരുന്ന് വായ്ത്താളം അടിക്കുന്നത് പോലെ അല്ല അവിടെ ഓരോ കാര്യങ്ങൾ അവർ ഓരോന്ന് പ്ലാൻ ചെയ്ത് തീരുമാനിക്കുന്നത്. ഇവിടെ ഒരു AC കാറിന്റെ അകത്ത് കയറിയിരുന്ന് നമ്മൾ വായ്ത്തോന്നിയ കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയും പോലെ അല്ല അവിടെ അവർ ഓരോ കാര്യം തീരുമാനിച്ച് ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം മാരാറിനെ പോലെയുള്ള വ്യക്തികൾ.
വെറുതെ വന്നിരുന്നിട്ട് ഇവിടുത്തെ പ്രധാനമന്ത്രിക്കെതിരെ രാജ്യത്തിനെതിരെയൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഒന്ന് ചിന്തിച്ച് സംസാരിച്ചാൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഏറി കയറി അങ്ങ് പോവാൻ സാധിക്കും.
എന്നും എൻ്റെ രാജ്യത്തിന്റെ പേരിൽ അഭിമാനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതം എന്ന് പറയുമ്പോൾ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് കവി പാടിയതുപോലെ ഭാരതം എന്ന് പറയുമ്പോൾ സ്വയം അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ എൻ്റെ രാജ്യത്തിനും എൻ്റെ രാജ്യത്തിന്റെ സംസ്കാരത്തിനും വേണ്ടി അഭിമാനം കൊണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ തവണയും സംഘിവിളി കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതിപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. ഈ വാർത്ത ലോകത്തോട് ആദ്യമായി പറയുന്നത് ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഈ ലോകത്തോട് പറയുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പറയുന്നു. അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഇവിടെ നാട്ടിലൊക്കെ നിങ്ങളൊക്കെ പറയുന്നത് കണക്ക് വന്നിരുന്നിട്ട് തള്ളും ബഹളവും നടത്തുന്ന ഒരാളായിട്ട് ലോകത്തിന് മുമ്പിൽ സ്വയം അപഹാസ്യനാകുമോ എന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിക്കണം. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് സ്പോട്ടിൽ തന്നെ ഒരു റിയാക്ഷൻ കൊടുത്തുകൂടാ? നിങ്ങൾ എന്ത് ഇടപെടലാണ് നടത്തിയത്? ഞങ്ങളെ ഭയന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തിയതെന്ന് പറയാൻ എന്തുകൊണ്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് കഴിയുന്നില്ല? അങ്ങനെ കഴിയാത്രത്തോളം കാലം, അങ്ങനെ ചെയ്യാത്രത്തോളം കാലം ഇത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് ഇന്ത്യ ഇങ്ങനൊരു പരിപാടി അവസാനിപ്പിച്ചതായിട്ട് ഇന്നൊരു വാർത്ത വന്നു.
അരെ വാടിസക്കെ, ഞാനൊരു എക്സാമ്പിൾ പറയാം. എനിക്ക് ഈ പുറകിലിരിക്കുന്ന പ്ലേ ബട്ടൺ കിട്ടിയ സമയത്ത് ഞാൻ തന്നെ മാസ് BGM ഇട്ട് സ്റ്റാറ്റസ് ഇടുന്നതാണോ എനിക്കിഷ്ടം, അതോ ഞാൻ പ്ലേ ബട്ടൺ പിടിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ എടുത്ത് എൻ്റെ കൂട്ടുകാരിടുന്നതാണോ എനിക്കിഷ്ടം? ഏതാണ് നമുക്കൊരു അഭിമാന നിമിഷം? ഞാനത് ആ രീതിയിലേ കണ്ടിട്ടുള്ളൂ. നമ്മളുടെ രാജ്യത്തിന്റെ കേസ് അവർ സംസാരിച്ചെന്ന് വെച്ചിട്ട് ഇവിടെ ഒന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ആ ഒരു ആത്മബന്ധം, സുഹൃത്ത് ബന്ധത്തിന്റെ ഒരു സെറ്റപ്പായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിനിപ്പോ വലിയ തെറ്റായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ അമേരിക്ക ഇടപെട്ട് നമ്മുടെ രാജ്യം ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് പരസ്പരം എല്ലാം സോൾവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതിലെന്താ തെറ്റിരിക്കുന്നത്? എന്തിനാ ഇങ്ങനെ ഒരു ഈഗോ ക്ലാഷ്? എന്തിനാണ് ഇങ്ങനെ ഒരു ഈഗോ ക്ലാഷ്? ആ പ്രശ്നം സോൾവ് ആയി പരസ്പരം അടിയും വഴക്കില്ല തീരുകയാണെങ്കിൽ അങ്ങ് തീർന്നോട്ടെ. അതിനിപ്പോ എന്താണ് ഇത്ര കടന്ന് കുറയ്ക്കാൻ, ഇത്ര കടന്ന് പിരിവെട്ടാനും ഇരിക്കുന്നത്? ആ പ്രശ്നം തീരുകയാണെങ്കിൽ തീരട്ടെ. പക്ഷെ റിയാസ് സലീം തീരാൻ വേണ്ടിയിട്ടെല്ലാം പറഞ്ഞ അവൻ രാജ്യത്തിന് ചെളിവാരി അടിക്കുന്ന രീതിയിലാണ് അവൻ സംസാരിച്ചിട്ടുള്ളത്. നിങ്ങളും അതേ സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചിട്ടുണ്ട്. എന്നാലും നിങ്ങൾ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചിട്ടുണ്ട്. അമേരിക്ക വന്നിട്ട് ഇതിന്റെ ഇടയിൽ സംസാരിച്ചെന്ന് പറഞ്ഞും കൊണ്ടും നിങ്ങൾക്ക് ഗുരുവൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ വളരെ മോശമാണ്. ഇത്ര ഈഗോ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ബാക്കി
ഇന്ത്യ IPL ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നിർത്തിവെച്ചു. സാമ്പത്തികമായിട്ട് മറ്റൊരു വലിയ നഷ്ടമാണ് IPL പോലുള്ള വലിയ മഹാമേള, വലിയ കായികമേള ഇല്ലാതാക്കുമ്പോൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആരെ പേടിച്ചു?
IPL നിർത്തിവെച്ചതാണ് നമ്മൾ അവരെ പേടിച്ചെന്നുള്ള കാര്യം മാരാർ പറയുന്നത്. കൊള്ളാടാ, കൊള്ളാം. ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ അതിന്റെ ഇടയിൽ IPL മാറ്റി വെച്ചതാണ് വലിയ പ്രശ്നം അല്ലേ? നാളെ ഉണ്ടാവോ ഇല്ലയോ എന്ന് പോലും തീർച്ചയില്ല. ആ ഒരു സമയത്ത് IPL മാറ്റി വെച്ചതാണ് മാരാർ കണ്ട ഏറ്റവും വലിയ കുറ്റം നമ്മുടെ ഇന്ത്യക്കാർ ചെയ്തത് അല്ലേ? സൂപ്പർ. ഇങ്ങനെ ആയിരിക്കണം മാരാറെ. അരേ മാരാർജി, ഓൾ is God.
കൊട്ടാരക്കരയിൽ മത്സരിക്കേണ്ടത് ഞാനാണെന്ന് ഞാൻ തീരുമാനിക്കുകയാണെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും കയറി മത്സരിക്കാം. പാർട്ടിയാ തീരുമാനിക്കുന്നെങ്കിൽ എനിക്ക് അങ്ങനെ അതിനെക്കുറിച്ച് അറിയത്ത പോലുമില്ല. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ ഏത് പാർട്ടിയാണെന്ന് തന്നെ ആർക്കും അറിയാൻ വയ്യ.
അപ്പൊ പിന്നെ ഞാനെന്താ?
അതുള്ളതാ, ഏത് പാർട്ടിയാണ് എന്താണെന്ന് ഏത് ഇതാണെന്നൊന്നും ഒരുത്തനും അറിഞ്ഞുകൂടാത്തൊരവസ്ഥ തന്നെയാണ്. പിന്നെ അരേ മാരാർജി, ഞാൻ എന്തോ എന്നുള്ളൊരു ഭാവം മാറ്റുന്നത് വളരെ നന്നായിരിക്കും. കാരണം നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയാണ്, ബിഗ് ബോസിലൊക്കെ പോയപ്പോൾ ആ സീസൺ കൊണ്ടുപോയതേ നിങ്ങളാണ്. ആ നിങ്ങളെ തന്നെ വന്നിരുന്ന് ഇമാതിരി കോണത്തിലെ വർത്തമാനം പറയുമ്പോൾ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പോലും തോന്നുന്നില്ല. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് തുറന്നു പറയാം. ഇങ്ങനെ തരം താഴ്ന്ന് ഇങ്ങനെ ഇടിഞ്ഞ് അതപ്പതിച്ച് പോകുന്ന ലെവലിലോട്ട് പോവാതിരിക്കുക. ഞാനെന്ന ഭാവം ആദ്യം എടുത്തുകളാ. നമ്മുടെ രാജ്യം എടുക്കുന്ന തീരുമാനങ്ങളോട് നമ്മൾ യോജിക്കണം. പ്രത്യേകിച്ച് നമ്മളിവിടെ ഇരുന്ന് കൊണയടിക്കുന്നത് പോലെ അല്ല അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അത് ആദ്യം മനസ്സിലാക്കണം. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് അവർ പുറത്തൊന്നും വിടത്തില്ല, അതും മനസ്സിലാക്കണം. ചുമ്മാ എവിടെന്നെങ്കിലും എന്തെങ്കിലും വാ തുമ്പും കേട്ടും കൊണ്ട് വന്നിരുന്ന് ചുമ്മാ വായി തോന്നിയത് കോതയ്ക്ക് പട്ട് വിളിച്ച് പറയരുത്. എനിക്ക് ഇതേ മാരാർജിയുടെ അടുത്ത് പറയാനുള്ളൂ. ഏറിൽ നിന്നും ഏറിലേക്ക് പോകട്ടെ, മര്യാദയ്ക്ക് വന്നിട്ടൊരു മാപ്പ് വീഡിയോയെങ്കിലും പറഞ്ഞിട്. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിന്നെന്ന് വരത്തില്ല. രാജ്യത്തിനെതിരെയൊക്കെ സംസാരിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് ആശാൻ ഒന്ന് കരുതി കൂട്ടി ഇരുന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടി വേർക്കേണ്ടി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.